വി എസിനെ ആക്ഷേപിച്ചതിനും അപമാനിച്ചതിനും ഹമീദ് വാണിയമ്പലം എന്ന് പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ നേതാവിൻ്റെ മകനെതിരെ കേസെടുത്തു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിയുമ്പോൾ അയാളെക്കുറിച്ച് അസത്യവും ഒരു കാരണവശാലും യോജിക്കാനാവാത്തതുമായ വാക്കുകൾ കൊണ്ട് സംസാരിക്കുകയോ പറയുകയോ അത്തരം പ്രവൃത്തികൾ ചെയ്യുകയോ ചെയ്യുന്നത് ക്രൂരതയാണ്, തെറ്റാണ്, നിന്ദ്യതയാണ്. ഒരു കാരണവശാലും അത് യോജിക്കാവുന്നതല്ല. പക്ഷേ അത് പറയുമ്പോൾ ഈ അറസ്റ്റിന് അർഹരായവർ യാസീൻ അഹമ്മദ് എന്ന ഹമീദ് വാണിയമ്പലത്തിൻ്റെ മകൻ മാത്രമല്ല, കൃഷ്ണരാജിൻ്റെയും പ്രതീഷിൻ്റെയും അതോടൊപ്പം കാസയുടെയും ഒക്കെ പേജുകൾ നോക്കണം. അവരൊക്കെയും ഈ വലിയ മനുഷ്യൻ്റെ അന്ത്യയാത്രയെ മതസ്പർദ്ധയുടെയും വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ മുളപ്പിക്കുന്ന വിധം അസത്യങ്ങളാണ് അല്ലെങ്കിൽ അർദ്ധസത്യങ്ങളാണ് ഈ മനുഷ്യനെക്കുറിച്ച് പറഞ്ഞത്. നീതിയുടെ രഥമുരുളുമ്പോൾ മറ്റൊന്നും നോക്കാതെ ഉരുളേണ്ടത് ആവശ്യമാണ്, പ്രത്യേകിച്ച് വി എസിനെ പോലെ ഒരാളിനോട് നീതി കാണിക്കുമ്പോൾ. ഈ മനുഷ്യൻ രണ്ട് രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. ചിലർ ഒരു കുക്കറിനകത്തോ അല്ലെങ്കിൽ ചെറിയ ബാത്റൂമുകളുണ്ടല്ലോ, ചില ഹോട്ടലുകളുടെ ബാത്റൂമുകൾ പോലെയുള്ള വേറൊരു വായുവും കയറാൻ ഇടമില്ലാത്ത ഒരു സംഗതിക്കകത്ത് ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ആ മുറിയെന്ന് പറയുന്നത് ഒന്നെങ്കിൽ അവരുടെ പ്രസ്ഥാനം, അല്ലെങ്കിൽ അവരുടെ ചിന്തകളുടെ തല തടവറ, അത്തരം കാര്യങ്ങളാണ് ആ മുറികൾ. അതിനകത്ത് കയറി കുറ്റിയിട്ടിട്ട് അവർ തന്നെ ഈ പറയുന്ന വിശ്വസിക്കുന്ന നിശ്വസിക്കുന്ന ശ്വാസവും കീഴ്ശ്വാസവും എല്ലാം കൂടി അവർ തന്നെ ശ്വസിച്ച് വേറൊരു സ്വപ്നലോകത്തെത്തിച്ചേരും. എന്നിട്ട് എല്ലാ കാര്യങ്ങളെയും അങ്ങനെ വീക്ഷിക്കും. എന്നാൽ ആറും ഒമ്പതിലും ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുടെ ചിന്തകളിലേക്ക് അവർക്ക് മടങ്ങാനാവില്ല. നമ്മൾ ആറെന്ന് ദേ ഇങ്ങനെ എഴുതുമല്ലോ, ഒൻപതെന്ന് തിരിച്ചു എഴുതുമല്ലോ. ഒരു സ്ഥലത്ത് നിൽക്കുന്നവർക്ക് ആറെന്ന് തോന്നുന്നതും ഒരു സ്ഥലത്ത് നിൽക്കുന്നവർക്ക് ഒമ്പതെന്ന് തോന്നുന്നതും കേവലം ഹാലൂസിനേഷൻ മാത്രമല്ല, അവരുടെ ജീവിതാനുഭവങ്ങളും ചിന്തകളും എല്ലാം കൂടി ചേർത്ത് വെക്കുന്ന എന്തൊക്കെയോ ഘടകങ്ങളാണ് ഇത്തരം തോന്നലുകളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ബെൽറ്റ് ഊരി മുറിയിലിട്ടിട്ട് ലൈറ്റ് കതവ് തുറന്ന് ലൈറ്റ് ഇടുന്നതിന് മുമ്പ് അത് പാമ്പായി തോന്നും. ലൈറ്റ് ഇട്ട് കാണുമ്പോഴേ അത് പാമ്പല്ലെന്ന് തോന്നും. അവിടെ പ്രകാശം ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്നെത്തണം. ഇങ്ങനെ ആകാത്ത മനുഷ്യരുണ്ട്. അത്തരം ആളുകൾ നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുമ്പോൾ വിനായകൻ പറഞ്ഞ വളരെ മോശമായ വാക്കുകളുണ്ട്. ആ വിനായകനെ നമ്മളെല്ലാവരും എതിർത്തു, അതെല്ലാം പറഞ്ഞു. പക്ഷേ വിനായകൻ്റെ മേൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ നമ്മൾ ഉന്നയിച്ചില്ല. വിനായകൻ എന്തെങ്കിലും വെട്ടിപ്പിടിക്കാൻ പോവുകയാണ് അങ്ങനെയാണെന്നൊന്നും ഉന്നയിച്ചില്ല. അതുപോലെ തന്നെയാണ് യാസിൻ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു കാരണവശാലും നീതീകരിക്കാനാവാത്ത വളരെ വൃത്തികെട്ട ഈ പദങ്ങൾ ഉപയോഗിച്ച ഈ ചെറുപ്പക്കാരൻ്റെയും സ്ഥിതി. അദ്ദേഹം പറഞ്ഞത്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾ കോപ്പിയടിച്ച് ജയിച്ചവരാണെന്ന് പറഞ്ഞ അപകടകരമായ മുസ്ലിം വിരുദ്ധ വർഗീയ വിഷം ചീറ്റി യോഗിക്കും അമിത്ഷായ്ക്കും തുടങ്ങി എല്ലാ വർഗീയവാദികൾക്കും റെഫറൻസുകൾ നൽകിയ, എത്രയോ മക്കളെ അനാഥരാക്കിയ, പല കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി വി എസ് കേരളം ഇസ്ലാമിക രാജ്യമാവാൻ കാത്തു നിൽക്കാതെ പടമായി ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞാണ് അതിൽ അസത്യമുണ്ട്, മ്ലേച്ഛഭാവമുണ്ട്, അനാവശ്യമുണ്ട്, തോന്നിയാസമുണ്ട്, എല്ലാ വൃത്തികേടുകളുമുണ്ട്. അത് ഒരു കാരണവശാലും ഒരു മനുഷ്യർക്കും യോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് പറയുമ്പോൾ പൊതുസമൂഹത്തോട് പറയാനുള്ളത്, ഈ സമുദായത്തിനകത്ത് തന്നെ പരസ്പരം സംഘടന തിരിഞ്ഞ് ഇതുപോലെ വൃത്തികേടുകൾ പറയുന്നതിന് ഒരു മടിയുമില്ലാത്ത കാഴ്ചയും നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പോൾ കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബന്ധപ്പെട്ടപ്പോഴേക്കും കാന്തപുരം പറ്റിച്ചോ, കാന്തപുരം തീറ്റിച്ചോ, കാന്തപുരം നിന്ദിച്ചോ, കാന്തപുരം കളിപ്പിച്ചോ എന്ന് ചോദിച്ച് രാവിലെ മുതൽ തുള്ളുന്ന കുറേ മനോരോഗികളുണ്ട്. ഇതാ മനോരോഗത്തിൻ്റെ വേറൊരു ഭാഷ്യമാണ് ഈ കണ്ടത്. ഇയാൾക്കെതിരെ നടപടിയെടുത്തു, പിന്നെ അറസ്റ്റ് ചെയ്തു. ഇനി അതിൻ്റെ നിയമപരമായ സംഗതികൾ കോടതി പരിശോധിക്കട്ടെ. പക്ഷേ ഇതേ ദിവസം തന്നെ ഇതേ സന്ദർഭത്തിൽ വി എസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ സ്പർദ്ധ വളർത്തുന്നതിന് ഉചിതമാം വിധം വാക്കുകൾ ചേർത്ത് ഇതുപോലെ പോസ്റ്റിട്ടവരുണ്ട്. കൃഷ്ണരാജ് വക്കീൽ എന്ന് പറയുന്ന വക്കീലുണ്ട്. അയാൾ പരസ്യമായി ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന് ഇന്ത്യ അംഗീകരിച്ച ആ രാഷ്ട്രപിതാവിനെയോ അല്ലെങ്കിൽ അത്തരം ആളുകളെയോ നിന്ദിക്കുന്നത് രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിന് പോലും വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടും പരസ്യമായി നിന്ന് പോസ്റ്റിടുകയല്ലേ അയാൾ. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടു അദ്ദേഹം പോസ്റ്റ് നടത്തി. പ്രതീഷ് വിശ്വനാഥ് സമാനമായ പോസ്റ്റാണ് നടത്തിയത്. കാസ സമാനമായ പോസ്റ്റാണ് നടത്തിയത്. ഇതിനെല്ലാം അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ഇതെല്ലാം നിയമപരമായി പരിശോധിക്കണ്ടേ? ചെയ്യണം, എല്ലാം ചെയ്യണം. ഒരുപോലെ ട്രീറ്റ് ചെയ്യണം, ഒരുപോലെ പരിശോധിക്കപ്പെടണം. ഒരു കാരണവശാലും ഇത്തരം മ്ലേച്ഛമായ വാക്കുകളെ അംഗീകരിക്കാനേ കഴിയില്ല.